1956-ലെ ഒരു ഒളിമ്പിക്സ് കാലം. മെൽബൺ ഗെയിംസ് വേദിയിൽ ഒരു കൂട്ടം ആളുകൾ ഗോൺ ഹംഗ്രി എന്ന് ആർത്ത് വിളിക്കുകയാണ്. ലോകം ഇതുവരെ കാണാത്ത ഒരു വാട്ടർ പോളോ മത്സരത്തിന് വേണ്ടി ചരിത്രം അവിടെ അരങ്ങൊരുങ്ങുകയായിരുന്നു. കരയിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് അവരുടെ അഭിമാനം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നടന്ന മത്സരം. ഇത് 1956-ലെ ഒരു ഒളിമ്പിക്സ് വേദിയിൽ ഹംഗേറിയൻ വാട്ടർ പോളോ ടീം പുറത്തെടുത്ത മരണ പോരാട്ടത്തിന്റെ കഥയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അസാധാരണമായ കളിമികവും വ്യത്യസ്തമായ തന്ത്രങ്ങളും കൊണ്ട് നീലകുളത്തിൽ വിസ്മയം തീർക്കുന്നവരാണ് Hungary Olympics water polo team. തുടർച്ചയായി 2 സ്വർണവും ഒരു വെള്ളിയും നേടി വാട്ടർ പോളോയിലെ എക്കാലത്തെയും മികച്ച ടീമായി നിലനിൽക്കുന്നു. USSR-നാകട്ടെ 1952-ലെ ഗെയിംസിൽ ദയനീയമായ പരാജയം നേരിട്ടു. കളിയിൽ 7-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് കടുത്ത അപമാനമായി അവർ കരുതി. അതുകൊണ്ട് തന്നെ 1956-ലെ മെൽബൺ ഒളിമ്പിക്സിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ USSR-ന് മുൻപിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത വഴി വളരെ അസാധാരണമായിരുന്നു. ഹംഗറിക്കുമേൽ തങ്ങൾക്കുള്ള സൈനിക രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച USSR അവരുടെ ടീമിനെ ഹംഗറിയിലേക്ക് അയച്ചു. പിന്നീട് നടന്ന സംയുക്ത പരിശീലനത്തിലൂടെ ഹംഗറിയുടെ പല വിജയ ഫോർമുലകളും അവർ മനസ്സിലാക്കി. ഈ സംഭവത്തെക്കുറിച്ച് ഹംഗേറിയൻ കളിക്കാരനായ ഈസ്റ്റവർ ഹെർവസി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ചെയ്യുന്നതെല്ലാം അവർ എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം നടന്ന കളിയിൽ അവർ ഞങ്ങളെപ്പോലെ തന്നെ കളിക്കുവാൻ ശ്രമിച്ചു. ഗെയിംസിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മോസ്കോയിൽ നടന്ന ഒരു സൗഹൃദ മത്സരത്തിലും ഇരു ടീമുകളും വീണ്ടും നേർക്കുനേർ വന്നു. ആദ്യ മത്സരത്തിൽ തന്നെ റഫറി പക്ഷപാതപരമായി പെരുമാറുന്നതായി ഹംഗറി ആരോപിച്ചു. തുടർന്ന് ഡ്രസ്സിംഗ് റൂമിൽ ഇരു ടീമുകളും കായികമായി തന്നെ ഏറ്റുമുട്ടി. തൊട്ടടുത്ത ദിവസം ഹംഗേറിയൻ കാണികൾ സോവിയറ്റ് ടീമിനെ പുറംതിരിഞ്ഞ് സ്വീകരിക്കുകയും ദേശീയഗാനത്തെ അപമാനിക്കുകയും ചെയ്തു. ഒളിമ്പിക്സ് കാലം അടുത്തപ്പോഴേക്കും ഹംഗറിയിൽ വിപ്ലവത്തിന്റെ നിഴലുകൾ വീണു തുടങ്ങി. യുദ്ധ സാഹചര്യത്തിൽ പരിശീലനം നടത്തുക ദുസ്സഹമാണ്. കൂടാതെ താരങ്ങൾ പോരാട്ടത്തിനായി തെരുവുകളിൽ ഇറങ്ങുന്നുമുണ്ട്. ഇത് മനസ്സിലാക്കി ഒളിമ്പിക്സ് വാട്ടർ പോളോ ടീമിനെ മുഴുവനായി ബുഡാപെസ്റ്റ് നഗരത്തിൽ നിന്നും മാറ്റാൻ അവർ തീരുമാനിച്ചു. പിന്നീട് നടന്നത് കഠിനമായ പരിശീലനങ്ങളായിരുന്നു. വയലൻസിന്റെയും വെടിയൊച്ചകളുടെയും ഇടയിൽ അവർ രാജ്യത്തിനു വേണ്ടി പരിശ്രമിച്ചു. ഒരു വിപ്ലവ പോരാട്ടം പോലെ. ഹംഗറിയുടെ സ്വാതന്ത്ര്യത്തിനുമേൽ സോവിയറ്റ് റഷ്യ നടത്തിയ രാഷ്ട്രീയവും സൈനികവുമായ കടന്നുകയറ്റത്തിനെതിരെ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ഒരു ജനത നടത്തിയ മഹത്തായ വിപ്ലവമായിരുന്നു ഹംഗേറിയൻ അപ്രൈസ്. വിദ്യാർത്ഥികൾ തുടങ്ങിവെച്ച പ്രകടനത്തിൽ ഏകദേശം 2 ലക്ഷം പേർ പങ്കെടുത്തു. പ്രതിരോധങ്ങൾ അസാധ്യമാകും വിധമുള്ള പ്രകടനത്തിൽ സോവിയറ്റ് റഷ്യ പിന്തിരിഞ്ഞു.
എമ്രെ നാഗി പ്രൈം മിനിസ്റ്ററായി തിരിച്ചു വന്നു. ഒക്ടോബർ 30-ന് സ്വതന്ത്ര ഹംഗറിയെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സ് ടീമിനെ അയക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ചില പ്രതിസന്ധികൾ പിന്നിട്ട് ഒരു ദീർഘമായ യാത്രയ്ക്ക് ശേഷമാണ് ടീം ഓസ്ട്രേലിയയിലെ ഒളിമ്പിക്സ് നഗരമായ മെൽബണിലെത്തിയത്. ഇതിനിടയിൽ ഉണ്ടായ സംഭവങ്ങളൊന്നും തന്നെ അവർ അറിഞ്ഞില്ല. മിക്ലോസ് മാർട്ടിൻ മാത്രമാണ് ഇംഗ്ലീഷ് അറിയാവുന്ന ടീമിലെ ഒരേ ഒരു അംഗം. അദ്ദേഹം പത്രത്തിൽ നിന്ന് ഏറ്റവും പുതിയ വാർത്ത വായിക്കുമ്പോൾ മറ്റുള്ളവർ നിർവികാരരായി ചുറ്റിലുമിരുന്നു. ഏകദേശം 3000-ത്തോളം ഹംഗേറിയൻ വിപ്ലവകാരികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രൈം മിനിസ്റ്റർ നാഗിയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി രഹസ്യമായി വിചാരണ ചെയ്ത് തൂക്കിലേറ്റി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്കൊരു ധാരണയുമുണ്ടായിരുന്നില്ല. കളി തുടങ്ങി. അപ്പോഴേക്കും ടീം അവസാനമായി പരിശീലനം ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞിരുന്നു. ടീമിലെ പ്രധാന കളിക്കാരനായ കൽമാൻ മാർക്കോവിറ്റ്സ് വികസിപ്പിച്ചെടുത്ത ഒരു പ്രതിരോധ തന്ത്രമായിരുന്നു സോണൽ മാർക്കിംഗ് സിസ്റ്റം. അക്കാലത്തെ വിപ്ലവകരമായ ഈ ഫോർമുല പരീക്ഷിക്കുവാൻ തന്നെ ടീം തീരുമാനിച്ചു. ആദ്യ ഗ്രൂപ്പ് ഗെയിമിൽ USAയെ 6-2-ന് തോൽപ്പിച്ചുകൊണ്ട് ഹംഗറി വരവറിയിച്ചു. തുടർന്ന് ജർമ്മനിയെയും ഇറ്റലിയെയും 4-0-നും തകർത്തു. അങ്ങനെ നീന്തൽക്കുളത്തിലെ ഓളങ്ങൾ കീറിമുറിച്ച് മുന്നേറിയ ഹംഗറിക്ക് പിന്നീട് നേരിടാനുണ്ടായിരുന്നത് ഒരു തിരമാലയെ തന്നെയായിരുന്നു. 1956 ഡിസംബർ 6. ഹംഗേറിയൻ വംശജരായ കുറച്ച് മനുഷ്യർ തങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നഷ്ടപ്പെട്ട സ്വന്തം പതാകയുമായി ഗ്യാലറിയിലേക്ക് ഒഴുകിയെത്തി. ശക്തമായൊരു മത്സരം തന്നെയായിരുന്നു ഇരു ടീമുകളും പുറത്തെടുത്തത്. കളിയിൽ മാരകമായ ഫൗളുകൾ ഉണ്ടായി. റഫറിക്ക് കളി പലപ്പോഴും നിർത്തേണ്ടി വന്നു. ഇതിനിടയിലും ഹംഗറി അവരുടെ തന്ത്രങ്ങൾ മെനയുന്നുണ്ടായിരുന്നു. റഷ്യയെ എല്ലാ രീതിയിലും പരമാവധി പ്രകോപിപ്പിക്കുക. പ്രധാന കളിക്കാരനായ എൽവിൻ സോദാർ BBCക്ക് വേണ്ടി സ്പോർട്ടിംഗ് വിറ്റ്നസിൽ പറഞ്ഞത്, സംഘർഷഘട്ടത്തിലെ പ്രകോപനങ്ങൾ അവരെ ദേഷ്യം പിടിപ്പിക്കും. അപ്പോൾ അവരുടെ കളിയിലെ ശ്രദ്ധ മാറും. ഈ അവസരം മുതലാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഈ തന്ത്രം അക്ഷരാർത്ഥത്തിൽ ഒരു വിജയമായിരുന്നു. ആദ്യ മിനിറ്റിൽ തന്നെ പ്രകോപിതനായി ഫൗൾ ചെയ്ത ഒരു കളിക്കാരൻ പെനാൽറ്റി ബോക്സിലേക്ക് പോയി. തുടർന്ന് 2 പെനാൽറ്റി കൂടി ഹംഗറിക്ക് ലഭിച്ചു. ലഭിച്ച പെനാൽറ്റി രണ്ടെണ്ണവും ഗോളായി മാറിയതോടെ റഷ്യ പ്രതിരോധത്തിലായി. പ്രകോപിപ്പിച്ച് പ്രതിരോധിപ്പിക്കുക എന്ന തന്ത്രമാണ് ഇരു ടീമുകളും പയറ്റിയത്. അതിന്റെ ഫലമായി തന്നെ വ്യക്തിഹത്യയും വംശീയ അധിക്ഷേപവും കൊണ്ട് കളിക്കളം നിറഞ്ഞു. ഒടുവിൽ എതിരാളികളുടെ സോണൽ ഡിഫൻസ് സിസ്റ്റം പൊളിച്ചുകൊണ്ട് ഹംഗറി 2 ഗോൾ കൂടി നേടി. കളി തീരുവാൻ 2 മിനിറ്റ് കൂടി ഉള്ളപ്പോൾ ആവേശവും അതിവൈകാരികതയും കൊണ്ട് നീന്തൽക്കുളം തിളച്ചുമറിഞ്ഞു. കാണികളുടെ ആർത്തുവിളിയിൽ റഫറി പലപ്പോഴും നിസ്സഹായനായി. ഇതിനിടയിൽ സോവിയറ്റ് യൂണിയന്റെ വാലന്റിൻ പ്രോക്കോപോവ് ഹംഗറിയുടെ പോസ്റ്റിന് നേരെ നിരന്തരമായി അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. 1950-കളിലെ സോവിയറ്റ് യൂണിയന്റെ മികച്ച ഒരു കളിക്കാരനായിരുന്നു വാലന്റിൻ പ്രോക്കോപോവ്. പ്രോക്കോപോവിനെ മാർക്ക് ചെയ്യുവാൻ എർവിൻ സോദാറിനോട് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു. മത്സരം അവസാനിക്കുവാൻ 1 മിനിറ്റ് ബാക്കി നിൽക്കെ സ്കോർ നില 4-0-ന് ഹംഗറി ജയമുറപ്പിച്ചു.
പെട്ടെന്നൊരു വിസിൽ മുഴങ്ങി. സോദാർ എതിർവശത്തേക്ക് നോക്കി. തനിക്ക് പിന്നിൽ പ്രോക്കോപോവ് അസാധാരണമായി ഉയർന്നു പൊങ്ങുന്നതായി അയാൾക്ക് തോന്നി. അപകടം മനസ്സിലാക്കി സോദാർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ശക്തമായൊരു ഇടി സോദാറിന്റെ മുഖത്ത് കിട്ടിയിരുന്നു. മുഖത്തെ എല്ലുകൾ നുറുങ്ങും പോലെ തോന്നിയ സോദാർ ഒരു നിമിഷം വെള്ളത്തിലേക്ക് ഊളിയിട്ടുയർന്നു പൊങ്ങി. സോദാറിന്റെ മുഖത്തു നിന്ന് ചോര വെള്ളത്തിലേക്ക് ഒഴുകി. ഒരു നിമിഷത്തെ ശാന്തത. ശേഷം സ്റ്റേഡിയം പൊടുന്നനെ ഇളകി മറിഞ്ഞു. ആക്രോശിച്ചുകൊണ്ട് കാണികൾ മുന്നോട്ടാഞ്ഞു. ഇതിനിടയിൽ കുളത്തിൽ നിന്ന് വലിച്ചെടുത്ത സോദറിന്റെ പിളർന്ന കവളിൽ നിന്ന് രക്തമൊഴുകി. സോവിയറ്റ് യൂണിയൻ ഉടൻ തന്നെ പ്രോക്കോപോവിനെ അവിടെ നിന്ന് മാറ്റിയെങ്കിലും ഒരു കൂട്ടം കാണികൾ ബാരിക്കേഡുകൾ തള്ളി മുൻപോട്ട് വന്നു. റഫറിയുടെ നിർദ്ദേശങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെട്ടു. സുരക്ഷ പോലീസ് ഗ്യാലറിക്കുള്ളിലേക്ക് കടന്ന് നിയന്ത്രണം ഏറ്റെടുത്തുവെങ്കിലും കളി തുടരുക സാധ്യമായിരുന്നില്ല. ബ്ലഡ് ഇൻ വാട്ടർ എന്ന് പിന്നീട് പത്രങ്ങൾ വിളിച്ച വാട്ടർ പോളോയുടെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ട ഏറ്റവും കുപ്രസിദ്ധമായൊരു മത്സരത്തിന് അങ്ങനെ അവിടെ ഫൈനൽ വിസിൽ മുഴങ്ങി. തികച്ചും വ്യത്യസ്തമായൊരു ഒളിമ്പിക്സ് വാട്ടർ പോളോ മത്സരത്തെപ്പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.